സ്ഥാനാർത്ഥിയല്ലേ? എന്റെ വീട്ടിൽ വോട്ടുണ്ട്, എന്റെ ബന്ധുക്കളുടെ വോട്ടുണ്ട്, സുഹൃത്തുക്കളുടെ വോട്ടുണ്ട്. ഉം. ഈ വോട്ടൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം. പ്രത്യുപകാരമായിട്ട് നിങ്ങൾ എനിക്ക് കരുവന്നൂർ സൊസൈറ്റിയിൽ പൈസ വാങ്ങിച്ചു തരാനായിട്ട് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
അത് ജ- നമ്മള് ജയിച്ച് ജയിച്ചു കഴിഞ്ഞാ ഓഫറൊന്നല്ല ഇത് വേറെ.
ഉം. ഉം. ഉം.
അല്ല, വാങ്ങിക്കോ.
ഞാൻ രണ്ട് വിഷമം പറയണേ, അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ സ്ഥാനാർത്ഥിയായിട്ട് വന്നേക്കണതല്ലേ, വോട്ട് വയ്ക്കാൻ വന്നേക്കണതല്ലേ, ഇലക്ഷൻ പ്രചരണത്തിന് വന്നേക്കണതല്ലേ. എനിക്ക് ചോദിക്കാനും എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. എന്റെ വോട്ട്, എന്റെ കുടുംബത്തെ വോട്ട്, എന്റെ ബന്ധുക്കളുടെ വോട്ട്, എന്റെ സു- സുഹൃത്തുക്കളുടെ എല്ലാവരും വോട്ട് ഞാൻ നിങ്ങൾക്ക് തരിക്കാം. പകരം എനിക്ക് കരുവന്നൂർ സൊസൈറ്റിയിൽ എന്റെ നിക്ഷേപം നിങ്ങൾക്ക് വാങ്ങിച്ചു തരാനായിട്ട് എങ്ങനെ സാധിക്കും? അത് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
സാധിക്കുമെന്ന് പറയുന്നില്ലേ? പക്ഷെ ഇത് മറ്റു ഉള്ള സംഘടനകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ചിലപ്പോ ആ കോപ്പറേറ്റീവ് ബാങ്ക്, ഞാൻ പറയുന്നത് നശിച്ചു പോകും.
ആ ഏത് സംഘടനകൾക്ക് ഏത് സംഘടനകൾക്ക് ഏത് സംഘടനകൾക്ക് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മറുപടി തരാൻ പറ്റില്ലെങ്കിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്റെ വീട്ടിലേക്ക് നിങ്ങൾ ഈ കാര്യം ചോദിച്ചു വരണ്ട എന്നുള്ളത്. ഏ എന്ത് പരിശ്രമിക്കണേ? എന്താണ് നിങ്ങൾ പരിശ്രമിക്കുന്നത്? കണ്ണു നോക്കിക്കണ പറഞ്ഞു മനസ്സിലായേ? ഞാൻ ഇത് നിങ്ങളോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് വല്ലതാണോ മാനണ്ട ഈ വക ആൾക്കാരെ പിന്നാലെ കിടന്ന് നടക്കാനായിട്ട്? നിങ്ങൾക്ക് വല്ലതാണോ മാനണ്ട?